വർഷങ്ങൾക്ക് ശേഷം, ഒരു വർഷം.
ഒരു വർഷത്തിന് ശേഷം. Okay, thank you.
അനിയന് സുഖമല്ലേ? അനിയന്
ആ, സുഖം സുഖം.
ജോണി ചേട്ടാ, ജോണി ചേട്ടാ, ഹായ് ഹായ്.
ജോണി ചേട്ടാ, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
പ്രതീക്ഷകളോ? നല്ല പ്രതീക്ഷകൾ, നല്ല.
Hi Miya, Miya hi. ഒന്ന്
കൃഷ്ണ കൃഷ്ണ, എന്തൊക്കെയാണ്, സുഖമല്ലേ?
സുഖം, ആ സുഖം. എന്തായി, എല്ലാവരും ഫുൾ ചാർജ്?
ചേച്ചി, എന്തൊക്കെയാണ് ചേച്ചി പ്രതീക്ഷകൾ ഇത്തവണ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ?
നിങ്ങളെ പോലെ തന്നെ ഞങ്ങൾക്കും അറിയില്ല. ഞങ്ങൾ നോർമലി തന്നെ ഇന്ന് ഇലക്ഷനായിട്ട് വന്നിരിക്കുകയാണ്. പ്രതീക്ഷകളുണ്ട്, നമ്മളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കാം.
ഓക്കെ.
ശരി, ഓക്കെ. എന്തൊക്കെയാണ്, സുഖമല്ലേടാ? കുറച്ചും വൈകിട്ട്.
എന്തായി?
എക്സൈറ്റഡ് ആണോ?
കുറെ വർഷത്തിന് ശേഷം എല്ലാവരെയും കാണുമല്ലേ? വർഷങ്ങൾക്ക് ശേഷം, ഒരു വർഷം.
ഒരു വർഷത്തിന് ശേഷം. Okay, thank you.
അനിയന് സുഖമല്ലേ? അനിയന്
ആ, സുഖം സുഖം.
ചേട്ടാ ഹായ്. ഹായ് ചേട്ടാ, എന്തൊക്കെയുണ്ട്? സുഖം, സുഖം, സന്തോഷമായിട്ടിരിക്കുന്നത്. എല്ലാവരും കാണുന്നതിന്റെ ഒരു സന്തോഷത്തിലായിരിക്കുമല്ലോ.
ഞങ്ങളെപ്പോഴും കണ്ടോണ്ടിരിക്കുന്നില്ല, സെറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും കാണുന്നു.
ആ, അല്ല, എങ്കിലും നമ്മ അമ്മയിലുള്ള എല്ലാ ആൾക്കാരും ഇന്ന് വരുന്നൊരു ദ- ദിവസമല്ലേ? പിന്നെ ഈ ഇലക്ഷനിൽ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷകളുണ്ടോ അല്ലെങ്കിൽ ആഗ്രഹങ്ങളുണ്ടോ?
ഇലക്ഷനിൽ എന്ത് പ്രതീക്ഷ? ഇപ്പൊ മോഹൻലാലിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു.
ആ.
ഇനിയിപ്പോൾ കുറച്ച് പേര് ബാക്കിയുള്ള ഇതിലേക്ക് ഇലക്ഷൻ നടക്കുന്നതാണ്. അപ്പോൾ അവർ ആരാന്ന് വെച്ചാൽ കയറും.
പുതിയ ആളുകൾ ആരൊക്കെ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹം, ആര് വന്നാലും അമ്മ അമ്മ തന്നെ.
അതെ. ഉം. പിന്നെ മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാണ് ചേട്ടാ?
മറ്റു വിശേഷമൊന്നുമില്ല. ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നു, കൊച്ചുമക്കളും സുഖമായിട്ടിരിക്കുന്നു.
ഫാമിലിയാണോ ബാക്കിൽ?
കൊച്ചുമക്കളാണ്. ഇതെന്റെ മോൻ, ഇത് മരുമോൻ, ഇത് രണ്ട് കൊച്ചുമക്കൾ.
ആ.
സാറേ, ഞാനാണ്.
ഓ. ഞാനാണ്, അതാണ്.
ഞാൻ നമ്മൾ ഒന്നിച്ചെടുത്തിട്ടുണ്ട് ഫോട്ടോ.
എന്തെടുത്തിട്ടുണ്ട്?
ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഇത് ഇതെന്ത് ഇത് കൊണ്ട് നടക്കുന്നു?
ഒന്ന് കാണാൻ പാലക്കാട് നിന്ന് വരികയല്ലേ, ഒന്ന് കണ്ടിട്ട്.
ഇത് ഇതെന്തിനാ?
ഇത് കേട് വരുന്നില്ലല്ലോ, പേപ്പർ പേപ്പർ വന്നു കഴിഞ്ഞാൽ.
ആ. ഓ, അത് വെച്ച്.
അതുകൊണ്ട്.
നിങ്ങളത് ഏറ്റു.
ചേട്ടാ, എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷം?
സുഖമായിട്ടിരിക്കണോ എല്ലാവർക്കും? എല്ലാവരും നിങ്ങളും സുഖമായിട്ടിരിക്കണം.
അതെ അതെ അതെ.
കുറേ പേര് എത്തിയിട്ടുണ്ടല്ലേ?
ആ, കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാണുന്നതിന്റെ ഒരു സന്തോഷത്തിലായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ.
ഇവിടെ ഇനി ആ ഇലക്ഷനാണ്.
ആ.
എല്ലാം നന്നായി വരട്ടെ.
എന്തൊക്കെ മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്?
നോക്കട്ടെ, അത് കണ്ടറിയാം, ഞാൻ ഒന്നും പറയുന്നില്ല.
ആ.
ഓ, thank you so much.
അപ്പോൾ ഓക്കെ, ഓൾ the best ചേട്ടാ.